അങ്ങനെ പത്മയും മക്കളും നന്ദിനിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടെല്ലാം അനുസരിച്ച് D Y S P Ashokan പറയുന്നുണ്ട്, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയോ? എന്നാൽ എനിക്കവളെ ഒന്ന് കാണണമല്ലോ. തക്ക സമയത്ത് തന്നെയാണ് നന്ദിനി മാർക്കറ്റിൽ പോയി പച്ചക്കറികളെല്ലാം വാങ്ങിച്ച് ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് പ്രവേശിക്കുന്നത്. അവൾ നടന്നു നീങ്ങി അകത്തേക്ക് എത്തുകയാണ്. അവളെ കണ്ടതും എല്ലാവരും നോക്കുന്നുണ്ട്. അവൾ മുന്നോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പരിചയമില്ലാത്ത രണ്ടാളുകളെ കാണുകയാണ്. എന്നാലും ആരാണ് എന്താണ് ഒന്നും അന്വേഷിക്കാൻ നിൽക്കാതെ അവൾ നേരെ ആ പച്ചക്കറികളുമായിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. ശേഷം അശോകൻ പറയുന്നുണ്ട്, പത്മ ഇതാണോ കക്ഷി? അതെ എന്ന് ഇന്ദ്രജ പറയാണ്. പത്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവളോട് ഒന്നും ചോദിക്കാൻ പോലുള്ള അവകാശമില്ല. സൂര്യയെ അവൾ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ അവളോടൊന്ന് ചോദിക്കാം. എന്നിട്ട് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, മോളെ നീ അവളെയും കൂട്ടി മുകളിലെ ഏതെങ്കിലും റൂമിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറയാണ്. ശരി അങ്കിൾ എന്ന് ഇന്ദ്രജയെ സമ്മതിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ അശോകന്റെ ഭാര്യ മല്ലികക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ട് കേട്ടോ. ചേട്ടാ അതൊന്നും വേണ്ട എന്നവർ പറയാണ്. നീ മിണ്ടരുത്, ദേഹത്ത് യൂണിഫോം ഇല്ല എന്നേ ഉള്ളൂ, എന്നിലും എങ്ങാലും പോലീസ് പോലീസ് തന്നെയാടി. പത്മയും മക്കളെയും ഇരുത്തിയിട്ട് ഒരുത്തി ഇവിടെ കിടന്ന് മേയാനോ, അത് പാടില്ല. ഇത് കേൾക്കുമ്പോൾ പത്മക്കും അല്പം ടെൻഷൻ തോന്നുന്നുണ്ട്. അശോക അവൾ ഇവിടെ നിന്ന് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ് പക്ഷേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, അവൾ നിങ്ങൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൾ ഇവിടെ നിന്ന് പോയിരിക്കും. ഈ അശോകനാ പറയുന്നത്, അശോകൻ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വേദയും ഇന്ദ്രജയും ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ നന്ദിനിയെയും കൂട്ടിയിട്ട് അവളുടെ റൂമിലേക്ക് വരികയാണ്. അവിടെ അശോകൻ നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ മനസ്സിലായോ? എൻ്റെ പേര് അശോകൻ എന്നാണ്, ജോലി പോലീസിലാണ്, ഡി വൈ എസ് പി എന്ന് പറയാണ്. എന്നിട്ട് ഇന്ദ്രജയോട് പറയുന്നുണ്ട്, മോളെ നീ പുറത്ത് നിൽക്ക്, ഞാൻ ചോദിക്കട്ടെ. ഓക്കെ അങ്കിൾ എന്ന് പറഞ്ഞ് ഇന്ദ്രജ പുറത്ത് ഡോറിനടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അയാളാകട്ടെ നന്ദിനിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവളെ അടിമുടി ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ, നീ ആരടി? നീ പത്മയ്ക്കും മക്കൾക്കും ഇവിടെ സ്വൈര്യം കൊടുക്കുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞു. നന്ദിനി ആകെ ഷോക്കാവാണ്. അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ് എന്ന് പറയാണ് അവൾ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, പോലീസുകാർ പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു ടോക്കുണ്ട്. പക്ഷേ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഈ അശോകനെ അതൊന്നും ബാധിക്കില്ല. ആണായാലും പെണ്ണായാലും ചവിട്ടി അടിനാഭി ഞാൻ പുറത്തിറക്കും. മനസ്സിലായോടി എന്ന് ചോദിക്കുകയാണ്. നന്ദിനി ആകെ പേടിച്ച് വിറയ്ക്കാൻ കേട്ടോ. സത്യത്തിൽ ആരാണ് ആഭരണങ്ങൾ ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ടത്? എനിക്കറിയില്ല എന്ന് നന്ദിനി പറയാണ്. സത്യം പറഞ്ഞെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കളയും, അതുകൊണ്ട് സത്യം പറയടി എന്ന് പറയാണ്. സർ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. സൂര്യൻ നിന്നെ വിവാഹം കഴിച്ചെന്ന പേരും പറഞ്ഞ് എത്ര നാൾ ഇവിടെ വാഴാമെന്നാണ് നീ കരുതിയിരിക്കുന്നത്? പത്മ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അവളുടെ കുടുംബം ഒന്നടങ്ക് ഭരിക്കാമെന്ന് കരുതിയോ നീ അവരെ മുൻമുന്നിൽ നിർത്തിയിട്ട്? എനിക്ക് കുടുംബത്തിൻ്റെ ആസ്തി എന്താണെന്നറിയാമോ? അന്തസ് എന്താണെന്നറിയാമോ? സൂര്യൻ നിന്റെ കഴുത്തിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടി എന്ന് കരുതി നീ ഇവിടെ കൊള്ളയടിക്കാമെന്ന് കരുതിയോടി? ഇത് കേൾക്കുന്ന നന്ദിനി പറയുന്നു, സർ എന്താണ് എന്നോട് ഇങ്ങനെയൊക്കെ? അത് കേട്ടതും അശോകൻ നന്ദിനിയുടെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. നന്ദിനിയാട്ടെ വേദന കൊണ്ട് സർ വിട് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് അയാളുടെ കൈ വിട്ടു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നില്ല. ദേ ഇങ്ങനെ ഞെരുക്കി പിടിച്ച് ഈ കൈ കൊണ്ട് ഒരു കുത്ത് തന്നാണ്ടല്ലോ തീർന്നു പോകും നീ. നിന്നെ സംരക്ഷിക്കാൻ ഈ കുടുംബത്തിൽ ആരുമുണ്ടെന്ന് പറഞ്ഞാലും നാളെ നേരം വെളുക്കുന്നതിന് മുൻപ് നിന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പൊക്കോണം ഇവിടെ നിന്നും, ഇല്ലെങ്കിൽ ലോങ് ലീവ് അവസാനിപ്പിച്ച് ഇവിടുത്തെ കേസ് ഞാൻ കുത്തിപ്പോക്കും. എന്നിട്ട് അറസ്റ്റ് ചെയ്ത് എൻ്റെ ലോക്കപ്പിൽ കൊണ്ടുപോകും. പിന്നെ തെളിവെടുപ്പിൻ്റെ പേരും പറഞ്ഞ് നിന്റെ തന്തയും അനിയത്തിമാരെ ഞാൻ വിളിച്ചു വരുത്തും. പിന്നെ ഓരോരുത്തരായിട്ട് എൻ്റെ കസ്റ്റഡിയിലായി കിട്ടിയാലുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ തലയ്ക്ക് മേൽ ഇടഞ്ഞിത്തല മേലെ കുടമാറ്റം നടത്തും ഞാൻ, മനസ്സിലായോടി എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയങ്ങളിൽ അത്രയും നന്ദിനി അയാളുടെ കയ്യിൽ കിടന്ന് പിടയ്ക്കുകയാണ് കേട്ടോ. എന്നാൽ പുറത്തു നിൽക്കുന്ന ഇന്ദ്രജ എല്ലാം കേൾക്കുന്നേ ഉള്ളൂ. എന്താ സംഭവിക്കുന്നത് എന്ന് അവൾക്ക് അറിയുന്നില്ല. അവൾ അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ്. താഴെയാകട്ടെ പത്മ ആകെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, കാര്യം എന്താണെന്ന് അറിയാതെ. അങ്ങനെ വീണ്ടും അയാൾ തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അതിനുള്ളിൽ നീ ഈ വീട് വിട്ടു പോയില്ലെങ്കിൽ നീയും നിന്റെ കുടുംബവും പിന്നെ ഉണ്ടാകില്ല. ഈ അശോകനാടി പറയുന്നത് കേട്ടോടി എന്നൊക്കെ പറഞ്ഞ് അവളുടെ കഴുത്തിൽ നിന്നും കൈയെടുക്കുകയാണ്. നന്ദിനി ആകട്ടെ തളർന്ന് ക്ഷീണിച്ച് ബോധം പോയി താഴെ വീഴുകയാണ്. അത് കണ്ടിട്ട് അയാൾ എഴുന്നേൽക്കടി അവിടുന്ന്, നിന്റെ അഭിനയം ഇവിടെ നിർത്തിക്കോണം, എഴുന്നേൽക്കടി എന്ന് പറയാണ്. ഈ ശബ്ദം കേട്ടിട്ടാണ് ഇന്ദ്രജ അകത്തേക്ക് എത്തുന്നത്. അവൾ കാണുന്ന കാഴ്ച നന്ദിനി വീണ് കിടക്കുന്നതാണ്. അയ്യോ എന്തു പറ്റി നന്ദിനി, എഴുന്നേൽക്ക് എന്ന് ഇന്ദ്രജ ടെൻഷനായിട്ട് വിളിക്കുകയാണ്. നന്ദിനി നന്ദിനി എഴുന്നേൽക്കുന്ന തിരിച്ചു മറിച്ച് വിളിച്ചിട്ട് നന്ദിനിക്ക് യാതൊരു അനക്കവുമില്ല. അവൾ ആകെ പേടിക്കുകയാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ സൂര്യയുടെ കാർ വീട്ടുമുറ്റത്തെത്തുകയാണ്. കാറിൻ്റെ സൗണ്ട് കേട്ട് പത്മ ആകെ ടെൻഷനാവുകയാണ്. വേദയോട് പറയുന്നുണ്ട്, ആരാന്ന് നോക്കിക്കേ. വേദ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്ത് ഓടിയെത്തുകയാണ്. സൂര്യ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് അവൾ ആകെ പേടിക്കുകയാണ്. മുന്നോട്ടേക്ക് നടക്കാൻ നിന്നതും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. കാറിനടുത്ത് നിന്നുകൊണ്ട് തന്നെ സൂര്യ ഫോണിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് വേദ പത്മയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. മമ്മി, ഏട്ടൻ വന്നു. അത് കേട്ടതും പത്മ ആകെ ടെൻഷനായി വിയർക്കുകയാണ് കേട്ടോ. ശേഷം വേദ വേഗം മുകളിലേക്ക് ഓടുകയാണ്. ഇന്ദ്രജയാട്ടെ നന്ദിനിയെ വിളിയോട് വിളിയാണ്. വേദ ഓടി വന്ന് ചേച്ചി ഏട്ടൻ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കണ്ടില്ലേ നീ എന്ന് പറയാണ് ഇന്ദ്രജ. അയ്യോ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് വേദ. അങ്കിൾ ചോദ്യം ചെയ്യുന്നിടയിൽ അവൾ ബോധം കെട്ട് വീണതാണ് എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയുന്നുണ്ട് വേദ. അങ്ങനെ ഇന്ദ്രജ അശോകനോട് താഴേക്ക് പോകാൻ പറയാണ്. തൽക്കാലം ഇവൾ ഇവിടെ കിടന്ന സൂര്യ കണ്ടാൽ അത് എൻ്റെ ബെഡ്റൂമിൽ കിടക്കുന്ന കണ്ടാൽ ആകെ പ്രശ്നമാകും, നമുക്ക് ബാത്റൂമിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞ് ഇന്ദ്രജയും വേദയും അവളെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് ഡോറടച്ച് അവരും താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. സൂര്യ കോളെല്ലാം അവസാനിപ്പിച്ച ശേഷം അകത്തേക്ക് കയറുകയാണ്. അപ്പോഴേക്കും അശോകൻ താഴെ എത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യ നേരെ വന്ന് അവരുടെ ഇടയിൽ നിൽക്കുകയാണ്. പത്മ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, അശോകൻ അങ്കിൾ എൻ്റെ ബന്ധുവാണ്, ഡി വൈ എസ് പി ആണ് എന്ന് പറയാണ്. അപ്പോഴേക്കും വേദയും ഇന്ദ്രജയും താഴെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരോട് സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി എവിടെ? ഈ ചോദ്യം കേട്ടതും എല്ലാവരും നിന്ന് ഷോക്കാവുകയാണ്. നന്ദിനി എവിടെ ചോദിച്ചത് കേട്ടില്ലേ എന്ന് സൂര്യ പറയാണ്. നന്ദിനി റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് പോയി എന്ന് ഇന്ദ്രജ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ നേരെ നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. സൂര്യ പോയി കഴിഞ്ഞതും ഇന്ദ്രജ പത്മയുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, മമ്മി അങ്കിൾ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ബോധം കെട്ട് വീണു, ഞങ്ങൾ രണ്ടുപേരും അവളെ എടുത്ത് ബാത്റൂമിൽ കിടത്തിയിരിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും പത്മ ആകെ ഷോക്കാവാണ്. എന്താ അശോക ഇതൊക്കെ എന്ന് പറയാണ്. അത് പത്മ ഞാൻ പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട് അശോകന്. ഇനിയിപ്പോൾ അത് മതി അവൻ ഇത് ഈ വീട് തീ കത്തിക്കാൻ എന്ന് പറയാൻ കേട്ടോ. മുകളിലെത്തിയ സൂര്യ ആവട്ടെ ആദ്യം തന്നെ അവരുടെ റൂമിലേക്കാണ് പോകുന്നത്. അവിടെ നന്ദിനി നന്ദിനി വിളിച്ച് ബാൽക്കണിയിലും ബാത്റൂമും എല്ലായിടത്തും നോക്കുന്നുണ്ട്. നന്ദിനിയെ കാണുന്നില്ല. പിന്നെ അടുത്ത റൂമിൽ, അങ്ങനെ എല്ലാ റൂമിലും സെർച്ച് ചെയ്യാൻ കേട്ടോ. അവസാനം ഇന്ദ്രജയുടെ റൂമിലെത്തുകയാണ്. ബാൽക്കണിയിലും പതിവ് പോലെ എല്ലായിടത്തും തെരഞ്ഞ ശേഷം അവൻ ബാത്റൂമിലേക്ക് കയറുന്നുണ്ട്. അവിടെ നിന്ന് നന്ദിനി എന്നൊക്കെ വിളിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്താണ് പിന്നിൽ എന്തോ കണ്ടതുപോലെ തോന്നുന്നത്. അവൻ വീണ്ടും തിരിഞ്ഞു നോക്കുകയാണ്. നന്ദിനിയുടെ കാല് മാത്രം കാണുകയാണ് കേട്ടോ. അത് കണ്ടതും അവൻ നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തുകയാണ്. അപ്പോഴിതാ ചുമരിൽ ചാരി അവിടെ നന്ദിനി ഇരിക്കുന്നു.
നന്ദിനി നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. അവൾക്ക് ബോധമില്ല എന്ന് അവനക്ക് മനസ്സിലായതും നന്ദിനിയെയും വാരിയെടുത്തിട്ട് അവൻ താഴേക്ക് ഇറങ്ങാണ്. ആ ഒരു സീന് കാണുന്ന എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. സൂര്യ നേരെ നന്ദിനിയെയും എടുത്ത് സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. എന്നിട്ട് നന്ദിനി കണ്ണു തുറക്കുക എന്ന് പറഞ്ഞ് തട്ടി വിളിക്കുന്നുണ്ട്. അവൾ ഉണരുന്നില്ല. അശോകനാകട്ടെ ഇടക്കണ്ണിട്ട് അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. അവസാനം സൂര്യ എഴുന്നേറ്റ് നിന്ന് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര പേര് ഈ വീട്ടിലുണ്ടായിട്ടും നന്ദിനി ഒന്ന് ബോധം കെട്ട് വീണത് കണ്ടില്ല അല്ലേ? നന്ദിനി ബോധം കെട്ട് വീണതാണോ അതോ നിങ്ങൾ ആരെങ്കിലും അവളെ ഈ അവസ്ഥയിൽ എത്തിച്ചതാണോ? നന്ദിനി ഉണർന്നു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും എന്നോട് പറഞ്ഞാൽ പിന്നെ അറിയാമല്ലോ എന്നെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയും വേദയും മുഖത്തോട് മുഖം നോക്കി ആകെ പേടിച്ച് നിൽക്കുകയാണ്. പത്മയുടെ ഒരു അവസ്ഥയും അതുതന്നെയായിരുന്നു കേട്ടോ. എങ്കിലും അവളൊന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. ശേഷം സൂര്യ നേരെ ഓടിപ്പോയി ജഗ് എടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നും വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടയുന്നുണ്ട്. നന്ദിനി നന്ദിനി എന്ന് വിളിക്കുകയാണ്. നന്ദിനി പതിയെ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. എല്ലാവരെയും കാണുകയാണ് കേട്ടോ അവള്. അവൾക്ക് തലക്കൊക്കെ എന്തൊക്കെയോ ഫീൽ ചെയ്യാണ്. അവൾ കൈയൊക്കെ തലക്ക് മുകളിൽ വെച്ചിട്ട് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. നന്ദിനി കണ്ണു തുറന്ന് സത്യം പറഞ്ഞാൽ എല്ലാം പുറത്തു വരും എന്ന പേടിയോടെ നോക്കി നിൽക്കുകയാണ് ഇന്ദ്രജയും വേദയും. സൂര്യ ചോദിക്കുന്നുണ്ട്, നന്ദിനി എന്താ ഉണ്ടായത്? താനെങ്ങനെ ബാത്റൂമിലെത്തിയത് പറ. നന്ദിനി പത്മയും അശോകനെയും എല്ലാം മാറി മാറി നോക്കുന്നുണ്ട്. വീണ്ടും സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി ഈ നിൽക്കുന്നവരിൽ ആരാണ് നിന്നെ ദ്രോഹിച്ചത്? പറ. അവരാരായെങ്കിലും ശരി, ഇന്ന് നിന്റെ കൺമുന്നിൽ നിറന്ന് അവർ പിടയും. അവൾ അശോകനെ ഒന്ന് നോക്കുന്നുണ്ട്. അയാളാകട്ടെ ഇടയ്ക്കിടെ ഇടക്കണ്ണിട്ട് അവളെ ഇങ്ങനെ നോക്കുകയാണ്. സൂര്യയുടെ ഈ വാക്കുകളെല്ലാം കേട്ട് നന്ദിനി ഒന്നും പറയാതെ ചുറ്റും നോക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും സൂര്യ ഈ കാര്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവസാനം നന്ദിനി, സാർ അത് ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയത് തന്നെ, അവിടെ തല കറങ്ങി വീണ് പോയി എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ശ്വാസം നേരെ ഒന്ന് വീടുകയാണ്. ഭയങ്കര ആശ്വാസം എല്ലാവരുടെയും മുഖത്തെ കാണുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ ഈ വീട്ടിൽ ബാത്റൂം ക്ലീൻ ചെയ്യുന്നിടയിൽ വീണിട്ടും നിങ്ങളാരും അത് കണ്ടില്ലല്ലോ. അന്തസ്സും അഭിമാനമുള്ള കുടുംബത്തിൽ ആരെയും ഒന്ന് തിരയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കാൻ സൂര്യ. സർ ആരെയും ഒന്നും പറയണ്ട, എനിക്ക് വയ്യാണ്ടായിട്ടല്ലേ എന്ന് നന്ദിനി പറയാണ്. അങ്ങനെ അശോകൻ പറയുന്നത്, എന്നാ പത്മ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഭാര്യയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങാണ്. ശേഷം നന്ദിനി പറയുന്നുണ്ട്, സാർ മുകളിലേക്ക് പോയിക്കോളൂ, എനിക്ക് കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരാം എന്ന് പറയാണ്. ഈ ഒരു അവസ്ഥയിൽ നീ അധികം സ്ട്രെയിൻ ചെയ്യേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് സൂര്യ മുകളിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നന്ദിനി പത്മയും ഇന്ദ്രജയും വേദയും മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയാണ്, ഞാൻ കാരണം ഈ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേട്ടതും ഇന്ദ്രജയും വേദയും പത്മയൊക്കെ പുച്ഛിച്ചിരിക്കുകയാണ് കേട്ടോ പിന്നെ എന്ന രീതിയിൽ. വീണ്ടും നന്ദിനി ചോദിക്കുകയാണ്, ഇനിയും വരുമോ ഇതുപോലെ ചോദ്യം ചെയ്യാനും കൊല്ലാനുമൊക്കെയുള്ള ആളുകൾ? ഇത് കേട്ട് ഇന്ദ്രജയും വേദയും പത്മയൊക്കെ ഒന്ന് ഷോക്കാവാൻ കേട്ടോ. എന്നിട്ട് ഇപ്പം നന്ദിനി പോകുന്നത് നോക്കി നിൽക്കുകയാണ്.